കേരള ആശ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷന്റെ സമരയാത്രയ്ക്ക് പാലായിൽ സ്വീകരണം നൽകി. ഓണറേറിയം വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യം പ്രഖ്യാപിക്കുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് കേരള ആശ Health Workers Association General Secretary M A. ബിന്ദുവിന്റെ നേതൃത്വത്തിൽ 14 ജില്ലകളിലൂടെയും കടന്നുപോകുന്ന രാപ്പകൽ സമരയാത്ര നടത്തുന്നത്. പാലായിൽ ലാലം പാലം ജംഗ്ഷനിൽ യാത്രയ്ക്ക് സ്വീകരണം നൽകി. യുഡിഎഫ് പാലാ നിയോജക മണ്ഡലം ചെയർമാൻ പ്രൊഫസർ സതീഷ് ചൊള്ളാനി അധ്യക്ഷനായിരുന്നു. കെപിസിസി മെമ്പർ തോമസ് കല്ലാടൻ സ്വീകരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
കേരളത്തിലെ പാവപ്പെട്ടവരിൽ പാവപ്പെട്ടവരായ ഒരു വലിയ ജനസമൂഹത്തിന്റെ സമരം, ആ സമരത്തിൽ അവർ ഉന്നയിച്ചിരിക്കുന്ന തികച്ചും ന്യായമായ ആവശ്യങ്ങൾ നടപ്പിലാക്കി കൊടുക്കണമെന്നുള്ള അഭ്യർത്ഥനയെ കേരളം ഭരിക്കുന്ന തൊഴിലാളി വർഗത്തിന്റെ ഗവൺമെന്റ് എന്ന് അവകാശപ്പെടുന്ന ഇടതുപക്ഷ ഗവൺമെന്റ് അതിന്ന് മുതലാളിത്തമാണ് പിന്തുടർന്ന് വരുന്നത് കൊണ്ട് ആ പാവപ്പെട്ട ആശാ വർക്കർമാരുടെ സമരത്തെ പുറങ്കാല് കൊണ്ടടിച്ച് പുറത്താക്കിയപ്പോൾ കേരളത്തിലെ ജനത ആ സമരത്തെ നെഞ്ചോട് ചേർത്തിരിക്കുന്നു എന്നുള്ളതാണ്. കാസർഗോഡ് നിന്നും 2025 മെയ് മാസം 5-ാം തീയതി ആരംഭിച്ച് ഇന്ന് ഇവിടെ പാലായിലെത്തുമ്പോൾ ഈ സമരത്തിനെ പാലായിലെ പൗരാവലി ഒന്നു ചേർന്ന് സ്വീകരിക്കുന്നത് എന്ന് കാണുന്നതിന് അതിയായ സന്തോഷമുണ്ട്. ഇത് വിജയത്തിലേക്കുള്ള പോക്കിന്റെ ഈ ജാഥ 18-ാം തീയതി തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിന്റെ മുമ്പിലെത്തുമ്പോൾ തീർച്ചയായും അത്ഭുതകരമായ ഒരു മാറ്റമുണ്ടാകുമെന്ന മാറ്റമില്ല. കേരളത്തിലെ ജനങ്ങൾ അന്ന് അവിടെ നിലമ്പൂരിൽ വിധി എഴുതി കഴിഞ്ഞിരിക്കും.
A K Chandramohanan, N Suresh, Molly Peter, George Pulinkad, R Sajeev, R Premji, Anas Kandathil, C G Vijayakumar, Santhosh Kavukattu, Lissamma Mathachan, M P Krishnan Nair, V K Surendran, Santhosh Manakattu, Chaithram Sreekumar, Joy Kalarikkal, Jyothilakshmi, Annie Bijoy, Soumya Xavier, Albin Edamanassery തുടങ്ങിയവർ പ്രസംഗിച്ചു. ആശാ വർക്കർമാരുടെ ഓണറേറിയം 21,000 രൂപയായി വർദ്ധിപ്പിക്കുക, വിരമിക്കൽ ആനുകൂല്യമായി 5 ലക്ഷം രൂപ നൽകുക, പെൻഷൻ ഏർപ്പെടുത്തുക തുടങ്ങിയ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഫെബ്രുവരി 10 മുതൽ കേരള ആശാ ഹെൽത്ത് വർക്കേഴ്സ് അസോസിയേഷൻ സമരയാത്ര ആരംഭിച്ചത്.